നമസ്കാരം. ജാതക കഥകളിലെ 109-ാമത്തെ കഥ വടിയുടെ തലയും ചുവടും. ഒരു മരത്തിന്റെ കാതലുള്ള ഭാഗമെടുത്ത് ചെത്തി ഉരുട്ടി ചുവടേത് തലയേത് എന്നറിയാത്ത വിധം സമമാക്കിയ ഒരു വടിയുണ്ടാക്കി. ആ വടി സേനകൻ യവമജ്ജക ഗ്രാമത്തിലേക്ക് കൊടുത്തയച്ചു. ഒപ്പം ഒരു സന്ദേശവും. നിങ്ങളുടെ ഗ്രാമക്കാരെല്ലാം ബുദ്ധിശാലികളാണല്ലോ. ഈ വടിയുടെ ചുവടും തലയും തിരിച്ചറിഞ്ഞുകൊണ്ടുവരൂ. ഗ്രാമക്കാരെല്ലാം ഒന്നിച്ചുകൂടി. പക്ഷേ അവർക്കൊരു പരിഹാരം കാണാനായില്ല. അപ്പോൾ അവരിലൊരാൾ പറഞ്ഞു, നമുക്കിത് ബോധിസത്വന്റെ അടുത്ത് കൊണ്ടുപോകാം. അവർ ബോധിസത്വന്റെ മുമ്പിലെത്തി. കാര്യങ്ങളറിഞ്ഞപ്പോൾ ബോധിസത്വന് ബോധ്യമായി ഇത് തന്നെ പരീക്ഷിക്കാൻ കൊടുത്തയച്ചത് തന്നെയാണ്, സംശയമില്ല. അദ്ദേഹം വടി കയ്യിലെടുത്ത് പരിശോധിച്ചു. ചുവടും തലയും തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. ഉടനെ ബോധിസത്വൻ ഒരു വലിയ പരന്ന പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ വടിയുടെ നേരെ നടുവിൽ ഒരു ചരടുകൊണ്ട് കെട്ടി. ആ ചരടിൽ പിടിച്ച് വടി ഉയർത്തി. ഒരു ത്രാസിന്റെ ദണ്ഡുപോലെ അത് സമമായി നിന്നു. ബോധിസത്വൻ ആ വടി മെല്ലെ പാത്രത്തിലെ വെള്ളത്തിന് തൊട്ടുമുകളിൽ കൊണ്ടുവന്നു. മെല്ലെ വെള്ളത്തിലേക്ക് തൊടുവിച്ചു. അപ്പോൾ ഒരറ്റം കൂടുതൽ താണു. ബോധിസത്വൻ ചുറ്റുമുണ്ടായിരുന്ന തന്റെ ഗ്രാമക്കാരോട് പറഞ്ഞു, തടിയുടെ ചുവടിന് എന്തായാലും തലയേക്കാൾ കുറച്ചുകൂടി കട്ടികൂടും. അതുകൊണ്ടാണ് വടിയുടെ ആ തല വെള്ളത്തിൽ കൂടുതൽ താണത്. അവർ വടിയുടെ ആ അറ്റത്ത് അടയാളമിട്ടു. പിന്നെ അത് രാജാവിന് എത്തിച്ചു കൊടുത്തു. നന്ദി.